പിണറായിയെ വേദിയിലിരുത്തി രൂക്ഷമായ രാഷ്ട്രീയ വിമർശനവുമായി എം ടി വാസുദേവൻ നായർ.
എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ അത്യാവശ്യം ചീത്ത പേരുണ്ട്.
അതെനിക്കറിയാം.
അറിയാലോ, പിന്നെ നീ ആയിട്ട് അതിന് മൈലേജ് കൂട്ടണ്ട.
ഉദ്ഘാടകനായ മുഖ്യമന്ത്രി pinarayi vijayan വേദിയിലിരിക്കെ
അധികാരത്തിലെത്താനുള്ള ഒരു അംഗീകൃത മാർഗം.
അധികാരത്തെയും അധികാരികൾ സൃഷ്ടിക്കുന്ന ആൾക്കൂട്ടത്തെയും അതുവഴി രൂപപ്പെടുന്ന നേതൃപൂജകളെയും കുറിച്ച് എം ടി രൂക്ഷമായ വിമർശനമാണ് തൊടുത്തുവിട്ടത്.
നീ ആരോടാ കളിക്കുന്നറിയാവോ? മന്ത്രിയോടാ.
ആണോ?
എനിക്കൊരു തണ്ടിനും പേടിയില്ല.
തെറ്റുപറ്റിയെന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക.
തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെയില്ലെന്ന് പറഞ്ഞ എം ടി
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെയില്ലെന്ന് പറഞ്ഞ എം ടി
അത് നല്ല അടികൊള്ളാത്തതിന്റെ
അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യം.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്.
എം ടിയുടെ മുഖ്യപ്രഭാഷണം കഴിഞ്ഞുടൻ പിണറായി വേദി വിട്ടു.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. പൊയ്ക്കോ പൊയ്ക്കോ, സമയം.